Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാൻഡമായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല, നെറ്റ്വർക്ക് ഒട്ടുമില്ല, പിന്നെ ഭയങ്കര തിരക്കായിപ്പോയി. ആക്ച്വലി നമ്മൾ നല്ല ഭഗവാനെ കാണാൻ കഷ്ടപ്പെട്ട് തന്നെ പോകണമെന്ന് പറയുന്നത് ശരി തന്നെയാണ്. ക- നല്ല കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ടും ദേ ഇപ്പം ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്നതുമെല്ലാം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. ഞാൻ ബ്ലോക്കിൽ നിന്നിട്ടാണ് അന്ന് കഴിഞ്ഞ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല അപ്ലോഡ് ചെയ്യാനായിട്ട്. ആക്ച്വലി നമ്മൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്തേണ്ട ഞങ്ങൾ അന്ന് എത്തിയത് രാത്രി ഒന്നരയ്ക്കാണ്. അത്രയ്ക്ക് ബ്ലോക്കായിരുന്നു. ദൂരം വളരെ ഒരു ഇരുപത് കിലോമീറ്റർ മുതൽ ബ്ലോക്ക് തുടങ്ങിയത് അവിടെ എത്തും വരെയും ആ ബ്ലോക്ക് തന്നെയായിരുന്നു. ഇരുപത് കിലോമീറ്റർ ആക്ച്വലി ഒരു അഞ്ച് മണിക്ക് നമ്മൾ ബ്ലോക്കിൽ കയറിയതാണ്. ഒന്നര മണി രാത്രി വെളുപ്പിനെ ഒന്നര മണി വരെ നമ്മൾ കറക്റ്റ് അവിടെ തന്നെ അങ്ങനെ കുടുങ്ങിക്കിടന്നു. ആക്ച്വലി അത് ബ്ലോക്ക് എന്ന് പറയുന്നത് ആ, അവിടെയുള്ള ഓഫീസേഴ്സ് എല്ലാം റോഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഒരു സെറ്റ് വണ്ടി വിട്ട് കഴിഞ്ഞാൽ ഒരു സൈഡിലുള്ള വണ്ടി കുറച്ച് വിടും, പിന്നെ ആ സൈഡ് ബ്ലോക്ക് ചെയ്യും, പിന്നെ ഓപ്പോസിറ്റ് സൈഡിലെ വണ്ടികൾ കുറച്ച് വിടും, വീണ്ടും ആ സൈഡ് ബ്ലോക്ക് ചെയ്യും. അങ്ങനെയാണ് ഈ ബ്ലോക്ക്. അപ്പം ഞങ്ങൾ ആക്ച്വലി കരുതിയത് സൺഡേ ആണെന്നാണ്. പക്ഷേ ഏട്ടൻ അവിടെയുള്ള വേറെ ട്രാവലേഴ്സിലൊക്കെ ഓടുന്ന ചേട്ടന്മാരോടൊക്കെ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് അവർ അഞ്ചാറ് പ്രാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടും ഇതിവിടെ ഇങ്ങനെ തന്നെയാണ്. ഞായർ, ശനി, തിങ്കൾ അങ്ങനെയുള്ള പ്രത്യേകതയൊന്നും ഈ നാട്ടിൽ, നാട്ടിൽ മീൻസ് ഈ കുംഭമേള തുടങ്ങിയ ശേഷം അങ്ങനെയൊന്നുമില്ല. ഏഹ് എന്നും ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ തിരികെ വന്നപ്പോഴും, തിരികെ ഞങ്ങൾ തിങ്കളാഴ്ചയാണ് വന്നത്, ആ അതേ കാഴ്ച തന്നെയാണ് കണ്ടത്. അപ്പം മനസ്സിലാക്കാൻ പറ്റി ഞായർ ശനി അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ കഴിയാൻ പോകുന്നതിന്റെ റഷ് നല്ല രീതിയിലുണ്ട്. കാരണം ഇനിയിപ്പോൾ ഇല്ലല്ലോ, ഇരുപത്താറാം തീയതി കഴിയുകയാണ് കുംഭമേള, ആ, ശിവരാത്രിയുടെ അന്ന് കൂടി കഴിയുകയാണ്. അപ്പോൾ അറിഞ്ഞു കേട്ടൊക്കെ ഇനി വരാനുള്ളവരുള്ള ഉണ്ടെങ്കിൽ അവരെല്ലാവരും വന്നിട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ ഇതേ നമ്മുടെ ചീമയൊക്കെ വരുന്നുണ്ട്. അവർ ഞങ്ങൾ കൂടെ വരുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷെ അവർ ട്രെയിൻ ടിക്കറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്കുള്ള ട്രെയിനിലാണ് അവർ തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി വരാനുള്ളവരെല്ലാം വരികയാണ്. ചിലർ ആഗ്രഹം കൊണ്ട് വരണമെന്നൊക്കെ വേണോ വേണ്ടെന്നൊക്കെ ഇങ്ങനെ മടിച്ചിരുന്നിട്ട് അവസാന നിമിഷം എന്തായാലും പോയേക്കാന്ന് കരുതി വരുന്നവരായിരിക്കാം. ഭയങ്കര തിരക്ക്. ആ, തമിഴ്നാട് ഉം, ആ, വണ്ടികളോ കേരള വണ്ടികളോ ഒന്നും കാണുന്നില്ല. കൂടുതലും മഹാരാഷ്ട്ര, മധ്യപ്രദേശ് വണ്ടികളാണുള്ളത്. ആദ്യത്തെ ബ്ലോക്കിൽ കുറേ സമയം കിടന്നിട്ട് കുറച്ചൊന്ന് മൂവായി. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു ഞാനൊന്ന് മയങ്ങാം, എന്തായാലും നമ്മൾ ഓടിപ്പിടച്ച് പോയിട്ടും കാര്യമില്ല, ആ, ഈ ബ്ലോക്ക് തന്നെയാണല്ലോ. അതുകൊണ്ട് നമ്മളിപ്പം ഞങ്ങൾ കരുതിയത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്തും, പോയി ആ, കുളിയെല്ലാം കഴിഞ്ഞിട്ട് വരാം, ആ, പിറ്റേ ദിവസം നമുക്ക് കാശിയൊക്കെ പോയിട്ട് വരാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിന്നത്. പക്ഷെ എന്തായാലും നമ്മൾ അവിടെ എത്തത്തില്ല. മാപ്പിൽ അഞ്ച് മണി, വൈകിട്ട് അഞ്ച് മണിയൊക്കെയാണ് കാണിച്ചത്. അപ്പം അഞ്ച് മണി വരെ അവിടെ ബോട്ടിൽ പോയൊക്കെ നമുക്ക് ത്രിവേണി സംഗമത്തിൽ മുങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു എന്തായാലും നടക്കത്തില്ല, നമുക്ക് റിലാക്സ് ആയി പോവാം, ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ ഓടിപ്പിടച്ചൊന്നും പോവേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം എത്തിയപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഏട്ടൻ കിടന്നൊന്ന് മയങ്ങി. ഞാൻ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തു, ചായ എല്ലാം കുടിച്ചു. വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, എഡിറ്റിംഗ് മാത്രമേ നടക്കുന്നുള്ളൂ, അപ്ലോഡിങ് നടക്കുന്നില്ല.
നെറ്റ്വർക്ക് ഒട്ടുമില്ല. പക്ഷേ അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തും നല്ല വലിയ റൂംസൊക്കെ എടുക്കുകയാണെങ്കിൽ വൈഫൈ കിട്ടും. അവിടുത്തെ കാര്യം ഇനി എങ്ങനെയൊന്നും പിടിയില്ല. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ രാത്രി ഇടാൻ വെച്ചിരുന്നതാണ് ഇന്നലെ ആയിട്ട് അപ്ലോഡായത്. അങ്ങനെ വീണ്ടും കുറേ ദൂരം യാത്ര ചെയ്തു. കുറച്ച് ദൂരം ബ്ലോക്ക് ഉണ്ടായിരുന്നു. വീണ്ടും കുറേ ദൂരം ബ്ലോക്കൊന്നുമില്ലാതെ സന്തോഷത്തോടെ വന്നപ്പോഴേക്കും വീണ്ടും ബ്ലോക്കായി. പെട്രോൾ പമ്പുകളിൽ വരെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം തിരക്ക് കുറഞ്ഞൊരു പമ്പിലാണ് ഞങ്ങൾ കയറിയത്. മിക്കവാറുമുള്ള പമ്പുകളിൽ പെട്രോൾ ഇല്ല. ബാക്കി പമ്പുകളിലെല്ലാം ഭയങ്കര ബ്ലോക്ക്. വരുന്നവരെല്ലാം ഫുൾ അടിച്ചിട്ട് പോവുകയാണ് പെട്രോള്. അങ്ങോട്ട് പോയാൽ പെട്രോൾ ഉണ്ടോയെന്ന് അറിയില്ല. അതുപോലെ ഈ ബ്ലോക്കിൽ കിടന്നിട്ട് പെട്രോൾ തീർന്നാൽ പണി കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും പെട്രോൾ അടിച്ചിട്ട് പോവുകയാണ്. ഓൾറെഡി ഞങ്ങളുടെ വണ്ടിയിൽ പെട്രോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ പറഞ്ഞു ഇനി ബ്ലോക്കിലൊക്കെ കിടക്കണ എത്ര സമയമെന്ന് അറിയത്തില്ല, പെട്രോൾ അടിച്ചിട്ട് പോവാം. അങ്ങോട്ട് പോകെ പോകെ പെട്രോൾ പമ്പ് ഉണ്ടോയെന്ന് അറിയത്തില്ല, പെട്രോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല, എല്ലാവരും ഇങ്ങനെ ഫുള്ളൊക്കെ അടിച്ചിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളും ഫുൾ അടിച്ചിട്ട് വന്നു. പക്ഷേ പെട്രോൾ അടിച്ചത് നന്നായി. ആ കിടന്ന ബ്ലോക്ക്, ആദ്യത്തെ ബ്ലോക്കിൽ ഞങ്ങൾ കുറച്ച് സമയം കിടന്നിട്ട് പിന്നെ നല്ല രീതിയിൽ മൂവായി വന്നു. അടുത്ത ബ്ലോക്കിൽ കയറിയിട്ട് വണ്ടി അനങ്ങിയിട്ടില്ല. പിന്നെ എല്ലാവരും ഒക്കെ അവിടെ ഇറങ്ങി നിന്നു, ചായ കുടിക്കുന്നു, ബിസ്ക്കറ്റ് കഴിക്കുന്നു. ഒരു ചായ കുടി കഴിയുമ്പോൾ ശകലം ഒന്ന് വണ്ടി നീങ്ങും കേട്ടോ. വീണ്ടും ഞങ്ങൾ കുറച്ച് ദൂരം നീങ്ങും, വീണ്ടും ഇറങ്ങി നിൽക്കും, ചായ കുടിക്കും, റിലാക്സ് ആവും. പക്ഷേ എന്നാലും ഇങ്ങനെ കുറച്ച് ദൂരം കുറച്ച് ദൂരം അങ്ങനെ പോയെങ്കിൽ വേണ്ടില്ല. ഇത് ശകലം പോവും, വീണ്ടും നിൽക്കും, വീണ്ടും പോവും, വീണ്ടും നിൽക്കും. അങ്ങനെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെല്ലാവരും ടയേർഡായി, വണ്ടി ഓടിക്കുന്നവർ ഭയങ്കരമായിട്ട് ടയേർഡായി. അവസാനം കുറച്ചൊന്ന് മൂവായപ്പോൾ ഏട്ടൻ ചായ കുടിക്കാൻ പോയി. അപ്പോഴേക്കും ഞാൻ പിന്നെ കാറെടുത്തു. വണ്ടികളെല്ലാം മൂവായി, ഏട്ടൻ ചായ കുടിക്കാനും പോയി. ഞാൻ പറയും ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ദൂരം ഞാനൊന്ന് എടുത്തു. അത് സ്മൂത്ത് റോഡാ റോഡാണെങ്കിൽ നമുക്ക് ഓടിക്കാൻ നല്ല സുഖമുണ്ട്. ഇത് ചവിട്ടിയെടുത്തും ചവിട്ടിയെടുത്തും നമ്മുടെ പണി പാളും കേട്ടോ. ഏട്ടൻ ഇത്രയും ദൂരം നല്ല സ്മൂത്തായിട്ട് ഓടിച്ചു. നമ്മൾ ഡൽഹിയിലൊക്കെ ഇത്രയും ദൂരം പോയിട്ടൊന്നുമില്ലേ. പക്ഷേ ഇത് ഒന്നൊന്നര പണിയായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദൂരം പോവുകയാണെങ്കിൽ ശരി, പോയിട്ട് അങ്ങനെ ബ്ലോക്കിൽ കിടന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് കുറച്ച് ദൂരം പോവും, വീണ്ടും നിൽക്കും, വീണ്ടും പോവും, വീണ്ടും നിൽക്കും, പിന്നെ ഓഫ് ചെയ്ത് കുറേ സമയം ഇട്ടേക്കും, വീണ്ടും കുറച്ച് സമയം മൂവ് ആവും. അങ്ങനെ ചവിട്ടിയെടുത്ത് ചവിട്ടിയെടുത്ത് ഒന്നര മണി വരെ, ഒരു നാലര അഞ്ച് മണിക്ക് ആ ബ്ലോക്കിൽ കയറിയത് വെളുപ്പിന് നാ ഒന്നര മണി വരെ നമ്മളതിനകത്ത് കിടന്ന് നമ്മുടെ പണി പാളി കേട്ടോ. വെറും ഇരുപത് കിലോമീറ്ററാണ് ഞങ്ങൾ ഇത്രയും സമയം, അഞ്ച് മണി തൊട്ട് ഒന്നര മണി എന്ന് പറയുമ്പോൾ എത്ര മണിക്കൂറെന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ ഓടിച്ച ഞങ്ങൾ വെറുതെ ഇരുന്ന ഞാൻ ടയേർഡായി. അപ്പോൾ ഓടിക്കുന്നവരുടെ ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. മറ്റുള്ള എല്ലാ കാറിലും മാറി മാറി ഓടിക്കാൻ ആളുണ്ട് കേട്ടോ. ഇത് ഏട്ടനാണെങ്കിൽ എനിക്കൊട്ട് തരുന്നുമില്ല, എനിക്ക് പിന്നെ വയ്യ കേട്ടോ. സത്യമായിട്ട് എനിക്ക് രാത്രിയായപ്പോൾ ഒട്ടും ഓടിക്കണോ ഓടിക്കണമെന്നില്ല, അതുമില്ല ഏട്ടൻ തരത്തുമില്ല. പാവം ഏട്ടൻ തന്നെ ഇങ്ങറ്റം വരെ ചവിട്ടിയെടുത്ത് മറ്റുള്ള എല്ലാ വണ്ടികളിലും കുറച്ച് ദൂരം ഒരാൾ ഓടിക്കുന്നുണ്ട്, അവരിറങ്ങിയിട്ട് അടുത്ത് വേറൊരാൾ മാറി ഓടിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് മാത്രം അങ്ങനെയില്ല. എനിക്ക് അവസാനം ഭയങ്കരമായിട്ട് വ- നമുക്ക് വിഷമം തോന്നി. നമുക്കിപ്പോൾ രണ്ടും കെട്ട അവസ്ഥ. ഇടയ്ക്ക് റൂം എടുക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ബ്ലോക്കായി ഫുൾ വണ്ടികൾ മുട്ടി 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 കിടക്കുകയാണ്. നമുക്കൊന്ന് ടേൺ ചെയ്ത് പോവാനോ ഒന്നിനും ഒരു റൂം എടുക്കാനോ, റൂം എടുത്താലും അടുത്ത ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് റൂം എടുത്തിട്ട് കാര്യമില്ല. ഇനി എങ്ങനെയും അവിടെ എത്തുക എന്നുള്ളൊരു ഉദ്ദേശമേ ഉള്ളൂ. പിന്നെ ഇവിടെ വേറെ ഒരു ഓപ്ഷൻ ഉള്ളത്, അത് കാറിൽ വരണവർക്ക് പോസിബിൾ അല്ല. ഈ ടൂർ ട്രാവലേഴ്സ് ആ പാക്കേജിലൊക്കെ വരുന്നവർ ബസ് കുറേ ദൂരം ഇങ്ങനെ ഇട്ടിട്ട് ഇവർ ബൈക്കിൽ ട്രിപ്പ് അടിക്കും കേട്ടോ. രണ്ട് മൂന്ന് പേരെ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകും. കുറേ ദൂരത്ത് നിന്ന് ഇത്ര രൂപ ഒരാൾക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ അവർ കൊണ്ടുപോകും. അപ്പോൾ ആ ഒരു സെറ്റപ്പ് ചെയ്യാം. പക്ഷെ നമ്മൾ കാറിൽ വന്നത് കൊണ്ട് കാർ എവിടെ പാർക്ക് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ജയ്പൂരിൽ നമ്മളുടെ അടുത്ത് പാർക്ക് ചെയ്ത് അവർ വണ്ടി കൊണ്ടുപോകാത്തത് തന്നെ ഭാഗ്യം. അപ്പം പിന്നെ നമ്മളിതുപോലെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് എല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ കാർ അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് കാറ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കാനും പറ്റത്തില്ല. അത് ഈ ബസ്സിലൊക്കെ വരുന്നവർക്ക് ബസ്സൊക്കെ അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്, കാറൊന്നും പാർക്ക് പാർക്ക് ചെയ്യുന്നില്ല. അപ്പം ഇനി എങ്ങനെയും നമുക്ക് ആ ത്രിവേണി സംഗമത്തിൽ എത്തുക എന്നുള്ള ഒരു, അവിടുത്തെ ഏതെങ്കിലും ഒരു പാർക്കിങ്ങിൽ എത്തുക, പ്രയാഗ്രാജിലെ ഏതെങ്കിലും ഒരു പാർക്കിങ്ങിൽ എത്തുക, പിന്നെ നടക്കാനുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആകെ ടയേർഡായി. പിന്നെ വീഡിയോസ് ഒന്നും ഇടാൻ ആ, ഒന്നാമത് റേഞ്ച് ഉണ്ടായിരുന്നില്ല, അപ്ലോഡിങ് ഒന്നും നടന്നില്ല. അവസാനം ഞങ്ങൾ എങ്ങനെയൊക്കെയോ പ്രയാഗ്രാജ് എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ സമയത്തെ പരിശ്രമത്തിനൊടുവിൽ സമാധാനമായി. അവിടുത്തെ ഒരു parking area, agricultural parking area എന്ന് പറയും. സെക്ടർ ഇരുപത്തൊന്നാണെന്ന് തോന്നുന്നു, ഇരുപത്തി മൂന്ന്, സോറി, സെക്ടർ ഇരുപത്തി മൂന്നിൻ്റെ ആ സൈഡിലാണ് നമ്മളുണ്ടായിരുന്നത്. റൂം ഒന്നും എടുത്തില്ല, റൂം ഇല്ല കേട്ടോ, റൂം അവൈലബിൾ അല്ല. പിന്നെ ടെൻ്റൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, വലിയ ടെൻറ്റ്. പിന്നെ അന്വേഷിച്ചൊന്നും ഞങ്ങൾ കൂടുതൽ നടന്നില്ല. ഒരു രാത്രിയിലത്തേക്ക് വേണ്ടി ഞങ്ങളുടെ വണ്ടി തന്നെയായിരുന്നു ഞങ്ങളുടെ റൂമെന്ന് പറയാനായിട്ട്. ഞാനും ഒരെണ്ണം കൂടെ അങ്ങനെ പ്ലാൻ ചെയ്തു, നമുക്ക് വണ്ടിയിൽ കിടന്നുറങ്ങാം. പിന്നെ അവിടെ പബ്ലിക് ടോയ്ലറ്റ്സ് എല്ലാം നിറയെ ഉണ്ട്. വൃത്തി ഒട്ടുമേ ഇല്ല. എങ്കിലും നമുക്ക് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി വന്നാൽ പല സാഹചര്യങ്ങളും നമ്മൾ അത് മാനേജ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. അതുകൊണ്ട് പബ്ലിക് ടോയ്ലറ്റ് തന്നെ ശരണം. നമ്മുടെ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി ആ, രാവിലെ കുളിയും കഴിഞ്ഞ് തിരിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ എങ്ങനെയോ അവിടെ എത്തിയ സന്തോഷത്തിലാണ്. അധികമൊന്നും വീഡിയോ എടുത്തില്ല, ഭയങ്കരമായിട്ട് ടയേർഡായി. വരുന്ന ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വെച്ച് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം എന്ന് കരുതിയതാണ്. പക്ഷേ ആ, ഇന്നിപ്പോൾ നമ്മളിത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെളുപ്പിന് നാല് മണിയാണ് സമയം. ഇന്നത്തെ ദിവസവും ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടില്ല. ഞങ്ങളിങ്ങനെ ആകെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാറിലെല്ലാം കിടന്നുറങ്ങിയിട്ട് പോവുകയാണ്. ഭയങ്കരമായിട്ട് ടയേർഡായി, ഭയങ്കരമായിട്ട് ഭഗവാനെ അലഞ്ഞ് തന്നെ കണ്ടു. അതിൻ്റെ ഒരു മനസ്സുഖം വേറെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പോയി കാണുന്നതിലും ഇങ്ങനെ കഷ്ടപ്പെട്ട് കാണുന്നത് അത് വേറൊരു സുഖം. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല റെഗുലറായിട്ട് ദിവസം ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പറ്റുന്നിടത്തോളം ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യാം. ആകെ ടയേർഡായിരിക്കുന്നു ഒന്ന്, പിന്നെ ഒന്ന് നെറ്റ്വർക്ക് ഇല്ല. ഈ രണ്ട് കാരണത്താൽ എനിക്ക് വീഡിയോസ് അപ്ലോഡിങ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അപ്പോൾ അതെല്ലാം ഒരു ഒന്ന് ക്ഷമിച്ചുകൊണ്ട് ഉം, കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുറകെ എന്തായാലും എല്ലാ വിശേഷവും മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട് പറ്റുന്നിടത്തോളം. ത്രിവേണി സംഗമത്തിലൊക്കെ നല്ല നീറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഷെയർ ചെയ്യാം. പക്ഷേ ആ, വ- കുറച്ചൊന്ന് വൈകിയായിരിക്കും വരുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. ബാക്കി മാക്സിമം പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടത് കൊണ്ട് നിങ്ങൾക്ക് വരാ വരുന്നവർക്ക് വ- ഉപയോഗപ്പെടുമെന്നൊന്നും തോന്നുന്നില്ല. ഇനി ഇരുപത്താറാം തീയതി വരെ ഉള്ളൂ, കഴിയാറായിട്ടുണ്ട് ഓൾമോസ്റ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോഴെങ്ങാനും വരുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോസ് കണ്ടിട്ട് ഉപയോഗം വരത്തുള്ളൂ. പിന്നെ കാണാത്തവർക്ക് ഇതൊരു കാഴ്ചയായിരിക്കാം, പോകാൻ പറ്റാത്തവർക്ക് അതൊരു കാഴ്ചയായിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രയാഗ്രാജിലേക്ക് കാറിൽ പോകുമ്പോൾ ഉള്ള തിരക്കെന്ന് പറയുന്നത് ഇതായിരിക്കാം. വിശേഷ ദിവസങ്ങളിലും ആ, ഒക്കെ ആയിരുന്നു മുന്നേ ഭയങ്കര തിരക്ക്. ഇപ്പോൾ ഈ അവസാനം ആയതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. നമുക്കവിടെ പരിചയമുള്ളവർ പലരും വിളിച്ചപ്പോഴും അവരെല്ലാവരും ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നാളെ ആ, ത്രിവേണി സംഗമത്തിൻ്റെ ഇടാം, പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും കൂടെ കൂടുക, നമുക്ക് ബാക്കി പ്രയാഗ്രാജിലെ വിശേഷങ്ങളെല്ലാം കാണാം. പോകാൻ പറ്റാത്തവർക്ക് ആ, എന്നോടൊപ്പം ഒരു അനുഭവം പോലെ നമുക്ക്, എനിക്കിങ്ങനെ പറ്റൂ, ഇങ്ങനെയൊക്കെ നിങ്ങളെ കാണിക്കാൻ ഷെയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. എന്തായാലും നമ്മൾ പ്രയാഗ്രാജിൽ എത്തിയിട്ടുണ്ട്. അവിടെ പാർക്കിങ്ങിലേക്ക് നേരെ കയറുകയാണ്. ഇനി വണ്ടിയിൽ കിടന്നൊരു കുഞ്ഞു ഉറ- ഉറക്കം. ഒന്നരയ്ക്ക് എത്തിയിട്ടുണ്ട്. ആറ് മണിയാകുമ്പോൾ എണീറ്റിട്ട് ആ ത്രിവേണി സംഗമത്തിൽ പോകണമെന്നാണ് ഇപ്പോഴത്തെ പ്ലാനിങ് കേട്ടോ. എന്തായാലും പുതിയൊരു വീഡിയോ ഇന്നോ നാളെയോ എന്തായാലും ഞാൻ ദിവസം ഓരോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. എട്ടര ഒമ്പത് മണിക്കൂർ വണ്ടിയിലിരുന്നതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. ഇനി ഒന്ന് കിടന്നുറങ്ങാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.